നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഫോർ the പീപ്പിളിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ പരിപാടിയിൽ ഞാൻ chandrasenan, എന്നോടൊപ്പം അനീഷ.
അനീഷ് തകടിയിൽ.
കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ മാട്രിമോണി സൈറ്റുകളിലെ ചതിക്കുഴികൾ അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ.
അതെ.
എന്നിട്ട് നമ്മളതിൽ ഫോർ the people എന്ന പരിപാടിയിൽ ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ പ്രക്ഷേപണം ചെയ്തിട്ട് പലരും കാണുന്നില്ല എന്ന് നമ്മൾ പരാതി കൂടി പറഞ്ഞു.
പരാതിയും പരിഭവമൊക്കെ പറഞ്ഞു.
പരാതിയും പരിഭവം പറഞ്ഞു. അതിന് പിന്നെ ഒരു ഫലമുണ്ടായി.
ഉണ്ടായി.
കഴിഞ്ഞ മാട്രിമോണി സൈറ്റുകളിലെ ചതിക്കുഴികൾ നമുക്ക് നല്ല വ്യൂവേഴ്സിനെ കിട്ടി, വളരെ നന്ദി.
അതെ.
ഇതിനും അതുപോലെ വേണം. ഇന്ന് നമ്മൾ കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങിയത് ഒരു വലിയൊരു സാമൂഹ്യ പ്രശ്നമായി മാറിയിട്ടുണ്ടല്ലോ.
അതെ.
തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിച്ചു.
അതെ.
ആ ഒരു പ്രതിഫലനം കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കേറ്റ കനത്ത തിരിച്ചടിക്ക് കാരണം എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. നമുക്കും അത്തരം ഒരു കണക്ക് കൂട്ടലാണുള്ളത്. കാരണം ഒരു അടിസ്ഥാന വർഗം, ആവറേജ് എന്ന് പറയാൻ പറ്റില്ല, അടിസ്ഥാന വർഗത്തിന് പലപ്പോഴും ഈ ചെറിയ തുകയാണെങ്കിലും ഈ ലഭിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വലിയൊരു അനുഗ്രഹമാണ്.
തീർച്ചയായിട്ടും.
മരുന്ന് വാങ്ങാൻ, അതുപോലെ തന്നെ വല്ലപ്പോഴും ഡോക്ടറെ കാണാൻ, ചില പിന്നെ പരിശോധനകൾ നടത്താൻ, അങ്ങനെ അല്ലെങ്കിൽ ദൈനംദിന കാര്യങ്ങൾക്ക് ഒക്കെ തന്നെ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഉണ്ട്.
അപ്പോൾ എന്താണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്നുള്ളതാണ്. പക്ഷേ ആ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരവകാശമല്ല, അത് സർക്കാർ നൽകുന്നൊരു സഹായമാണ് എന്ന് നമ്മുടെ കേരള സർക്കാർ ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചു.
അതെ.
അതുകൊണ്ടാണ് നമുക്കിത് ചർച്ചയ്ക്കെടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആർക്കൊക്കെ കിട്ടുന്നു, ഏതെല്ലാം തരത്തിലാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉള്ളത്, ഇത് യഥാർത്ഥത്തിൽ ഈ സാധാരണക്കാർക്ക് കിട്ടുന്നൊരു പെൻഷൻ അത് സർക്കാർ നൽകുന്നൊരു സഹായമാണോ, അതോ അതിന് നമുക്കൊരു അവകാശമായി കാണാമോ? അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചോദിച്ചാൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഔദാര്യമാണോ അവകാശമാണോ?
അതെ.
അത് നമുക്ക് ചർച്ച ചെയ്ത് തന്നെ തീരുമാനിക്കാൻ കഴിയും അതിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ എന്തൊക്കെ തരത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുണ്ട്? ഒന്ന് കർഷക തൊഴിലാളി പെൻഷൻ.
അതെ.
കർഷക തൊഴിലാളി പെൻഷൻ മുൻപ് സംസ്ഥാന തൊഴിൽ വകുപ്പിൻ്റെ കീഴിലായിരുന്നു.
അതെ അതെ.
അത് പിന്നീട് ഈ അധികാര വികേന്ദ്രീകരണം വന്നതിൻ്റെ ഭാഗമായി നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരവും പദവിയും പണവും നൽകുന്ന ജനകീയാസൂത്രണം പോലുള്ള പദ്ധതികളൊക്കെ വന്ന് ഓർമ്മയുണ്ടല്ലോ.
അതെ.
അങ്ങനെ വന്ന സാഹചര്യത്തിൽ ഈ പെൻഷൻ്റെ അപേക്ഷ സ്വീകരിക്കൽ, അതിൻ്റെ നടപടിക്രമങ്ങൾ, അതിൻ്റെ വിതരണം, ഇതെല്ലാം സ്വയംഭരണ സ്ഥാപനങ്ങളെ ഏറ്റെടുത്തു. അവർക്ക് അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, അവരാണ് ഇപ്പോഴും നോക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അതെ. വാസ്തവത്തിൽ നല്ല തീരുമാനമാണത്.
നല്ല തീരുമാനം, അധികാര വികേന്ദ്രീകരണം നല്ല തീരുമാനമാണല്ലോ, അതിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും. അതെ. അതെ.
അപ്പം അങ്ങനെ കർഷക തൊഴിലാളി പെൻഷനാണ് ഒരെണ്ണം. ഈ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ പെൻഷൻ അല്ല കേട്ടോ ഈ പറഞ്ഞത്, അത് തമ്മിൽ വ്യത്യാസമുണ്ട്.
അല്ല, രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
അത് ക്ഷേമനിധി ബോർഡ് തന്നെ, അത് നമ്മൾ അംശാദായം കൊടുത്തു കിട്ടുന്ന പെൻഷനാണ്.
അതെ.
ഇപ്പോൾ പ്രവാസി പെൻഷൻ, അത് നമ്മൾ അംശാദായം അടച്ചിട്ട് നമുക്ക് കിട്ടുന്ന പെൻഷനാണ്.
ഈ അംശാദായം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്നൊരു സംശയം വരും അല്ലേ, വാക്ക്.
അത് അംശാദായം അംശാദായം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നൊരു കോൺട്രിബ്യൂഷൻ, നമ്മൾ മാസം തോറും ചെറിയ തുക കൊടുക്കുന്നു സർക്കാരിന്.
അതെ
ഇപ്പോൾ പ്രവാസി പെൻഷൻ നമ്മൾ പറയാറുണ്ടല്ലോ പലപ്പോഴും, ഞാൻ കൊടുക്കുന്നുണ്ട് പ്രവാസി പെൻഷന് ഒരു തുക മാസം തോറും നമ്മൾ അടയ്ക്കും.
അതെ അതെ. കൊടുക്കുന്നുണ്ട്.
അങ്ങനെ വരുമ്പോൾ സർക്കാരും കൂടി ഒരു ചെറിയ വിഹിതം കൂടി ഇട്ടിട്ട് നമുക്ക് മാസം 3500 രൂപ പെൻഷൻ കിട്ടും. ആർക്ക്?
പെൻഷനായിട്ട് കിട്ടും.
പ്രവാസികൾക്ക്. അത് പലരും അപ്ലൈ ചെയ്തിട്ടില്ല. പ്രവാസി പെൻഷൻ്റെ കാര്യം 100 തവണ നമ്മൾ പറഞ്ഞു.
അതെ.
അതുപോട്ടെ, ഇതിപ്പോൾ നമ്മൾ അതല്ല പറയുന്നത്. അപ്പോൾ കർഷക തൊഴിലാളി പെൻഷൻ ഒന്നുമുണ്ട്. പിന്നെ രണ്ടാമതുള്ളത് ദേശീയ വാർദ്ധക്യകാല പെൻഷൻ. അത് ഈ അടുത്ത കാലത്താണ് ദേശീയമായത്, ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ. ഈ വാർദ്ധക്യ പെൻഷനും അതോടൊപ്പം തന്നെ വികലാംഗ പെൻഷനും വിധവ പെൻഷനും ഇതൊക്കെ മുൻപ് ഈ അഗതി പെൻഷൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു.
അഗതി പെൻഷൻ അല്ലേ?
അഗതി പെൻഷൻ, അതിനകത്ത് ഈ വാർദ്ധക്യ പെൻഷൻ, വിധവ പെൻഷൻ, പിന്നെ വികലാംഗ പെൻഷനൊക്കെ വന്നു. ഇപ്പോൾ നമുക്ക് ആ വാക്കുകളില്ല, അഗതി പെൻഷനില്ല.
ഇല്ല, അഗതി എന്നുള്ളൊരു വാക്ക് തന്നെ മാറ്റിയല്ലോ.
അത് മാറ്റി ആ രണ്ട് പെൻഷൻ വേറെയാക്കി. ഇപ്പം നമുക്ക് ഈ വിധവ പെൻഷൻ മാത്രം, വാർദ്ധക്യകാല പെൻഷൻ ഒരുമിച്ച് ഒറ്റയ്ക്കാക്കി. അപ്പോൾ അത് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, അതിന് കേന്ദ്ര ഗവൺമെൻറ് സഹായമുണ്ട്.
സഹായമുണ്ട്.
അതും പലപ്പോഴും മുടങ്ങുന്നുണ്ടെന്നാണ് കേട്ടത് നമ്മൾ.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ
കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മുടെ സംസ്ഥാന ധനമന്ത്രി പറയുന്നുണ്ടായിരുന്നു കേന്ദ്രത്തിൽ നിന്നും ഫണ്ട് കൃത്യമായി കിട്ടുന്നില്ല.
കിട്ടുന്നില്ല എന്ന്. അപ്പോൾ അത് രണ്ട് പെൻഷൻ കാര്യം പറഞ്ഞു. നമ്മൾ കർഷക തൊഴിലാളി പെൻഷൻ്റെ കാര്യം പറഞ്ഞു, മറ്റൊന്ന് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ പറഞ്ഞു. പിന്നെ വരുന്നത് ദേശീയ ഡിസബിലിറ്റി പെൻഷനാണ്. അതായത് പെൻഷൻ ഫോർ ആർക്കാണ്? മാനസികമായും ശാരീരികമായും വൈകല്യമുള്ളവർക്ക് നൽകുന്ന, അംഗപരിമിതർക്ക് നൽകുന്ന പെൻഷൻ, അത് ദേശീയ പെൻഷനാണ്.
അംഗപരിമിതർക്ക് അല്ലേ?
അതും ഇന്ദിരാഗാന്ധി ദേശീയ ഡിസബിലിറ്റി പെൻഷൻ എന്നാണ് അറിയപ്പെടുക. അപ്പോൾ 3 പെൻഷനായി. പിന്നെ വന്നിട്ട് വരുന്നത് 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ വനിതകൾക്കുള്ള പെൻഷൻ. ഇത് പലതും നമ്മുടെ സാമൂഹ്യ സുരക്ഷ, ആദ്യത്തെ തൊഴിലാളി പിന്നെ കർഷക തൊഴിലാളിയുടെ തൊഴിൽ വകുപ്പിൻ്റെ ആയിരുന്നു, ബാക്കിയെല്ലാം നമ്മുടെ സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ കീഴിലായിരുന്നു.
തൊഴിൽ വകുപ്പിൻ്റെ
ഈ പെൻഷനുകളെല്ലാം ഇപ്പോൾ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ വഴിയാണ് പോകുന്നത്.
പോകുന്നത്.
അപ്പോൾ നമ്മൾ 4 പെൻഷൻ പറഞ്ഞു, കർഷക തൊഴിലാളി പെൻഷൻ പറഞ്ഞു, അത് കഴിഞ്ഞ് വാർദ്ധക്യകാല പെൻഷൻ പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് അംഗവൈകല്യം അല്ലെങ്കിൽ നമുക്ക് മാനസികമായി ശാരീരിക വൈകല്യമുള്ളവർക്കുള്ള പെൻഷൻ പറഞ്ഞു. നാലാമത്തെ പെൻഷൻ നമ്മൾ പറഞ്ഞത് 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ വനിതകൾക്കുള്ള പെൻഷൻ, അത് നാലാമത്തെ പെൻഷൻ. അഞ്ചാമത്തെ പെൻഷൻ വിധവ പെൻഷൻ.
ഈ നാലാമത്തതും അഞ്ചാമത്തതും തമ്മിൽ വ്യത്യാസമുണ്ട്.
തമ്മിൽ വ്യത്യാസമുണ്ട്. ഒന്ന് അവിവാഹിതരായ 50 വയസ്സ് കഴിഞ്ഞവരും മറ്റൊരു വിധവകളും. അങ്ങനെ ഈ 5 പെൻഷനുകളാണ് നമ്മൾ മൊത്തത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മനസ്സിലായില്ലേ? ഇനി നമുക്ക് വെൽഫെയർ ബോർഡിൻ്റെ അല്ലെങ്കിൽ ക്ഷേമനിധി ബോർഡിൻ്റെ പെൻഷൻ വേറെയുണ്ട്.
അത് ഒരുപാടെണ്ണമുണ്ട്.
അതെല്ലാം കൂടെ ഒരുപാടെണ്ണമുണ്ട്. തയ്യൽ തൊഴിലാളികൾക്കില്ലേ, പിന്നെ ഫോട്ടോഗ്രാഫേഴ്സിനില്ലേ, മത്സ്യത്തൊഴിലാളികൾക്കുണ്ട്, പിന്നെ കെട്ടിട തൊഴിലാളികൾക്കുണ്ട്, പ്രവാസികൾക്കുണ്ട്, അതെല്ലാം കൂടെ ഒരുപാടുണ്ട്.
ഉണ്ട്, മത്സ്യത്തൊഴിലാളികൾക്കുണ്ട്, ഫോട്ടോഗ്രാഫേഴ്സിനുണ്ട്.
അതിന് പക്ഷേ നമ്മളൊരു മാസം പൈസ കൊടുക്കും.
അതെ, ഒരു നിശ്ചിത തുക കൊടുക്കണം.
പെൻഷൻ വാങ്ങണം എന്ന ആഗ്രഹമുള്ള നമുക്ക് ഒരു നിശ്ചിത തുക സർക്കാരിലേക്ക് അടച്ചിട്ട് സർക്കാരും കൂടി ഒരു വിഹിതമിട്ട് നമുക്ക് തരുന്ന പെൻഷനാണ് ക്ഷേമനിധി ബോർഡിൻ്റെ പെൻഷൻ.
ആ നിശ്ചിത തുകയാണ് അംശാദായം അല്ലേ?
ആ നിശ്ചിതം നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് നമ്മൾ പറയുന്ന പേരാണ് അംശാദായം.
അംശാദായം.
അത് ശരിയാണ്, പലർക്കും ഇതിൽ മനസ്സിലാവാതെ വരെ നമ്മൾ കൊടുക്കുന്ന തുകയാണ് അംശാദായം.
അതെ അതെ, പെട്ടെന്നൊരു സംശയം വരും.
അതിനെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. അത്തരം പെൻഷനും മുടങ്ങിയിട്ടുണ്ട്.
അതാണ് പ്രശ്നം. നമ്മളൊരു കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ട് നമുക്ക് കിട്ടേണ്ടുന്ന പെൻഷനും മുടങ്ങിയിട്ടുണ്ട്, സർക്കാർ സഹായമെന്നുള്ള നിലയ്ക്ക് നൽകുന്ന പെൻഷനും മുടങ്ങിയിട്ടുണ്ട്, അല്ലേ? അപ്പോൾ ഈ ഒരു മുടക്കം മൊത്തത്തിൽ ഒരു അടിസ്ഥാന വർഗത്തിൻ്റെ ദൈനംദിന ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചു എന്ന് പറയുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയം കാണരുത് ദേവിയത്. അതിനകത്ത് അത് സത്യസന്ധമായി നമ്മളതിനെ വിലയിരുത്തണം. അനീഷ് എന്ത് പറയുന്നു?
തീർച്ചയായിട്ടും.
ആ
കാരണം ഇപ്പം ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആ വാക്കിൽ തന്നെ ഉണ്ട് ഒരു ക്ഷേമരാഷ്ട്രം എന്നൊരു സങ്കല്പമുണ്ടല്ലോ.
അതെ
സങ്കല്പത്തിനെ യാഥാർത്ഥ്യമാക്കുകയാണ് വേണ്ടത്. അതിനാണ് നമ്മളിങ്ങനെ സർക്കാരിനെ ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
അപ്പം വെൽഫെയർ സ്റ്റേറ്റ് അല്ലെങ്കിൽ ക്ഷേമരാഷ്ട്രത്തിൻ്റെ കടമയാണ് ആ ക്ഷേമരാഷ്ട്രത്തിലുള്ള മുഴുവൻ പൗരന്മാർക്കും, പ്രജകൾക്കെന്ന് പറയുന്നില്ല, പൗരന്മാർക്കും കൃത്യമായിട്ട് സുരക്ഷ ഉറപ്പുവരുത്തുക, അവരുടെ ക്ഷേമം പരിപാലിക്കുക എന്നുള്ള കാര്യങ്ങൾ.
ആ അതെ ആ അതെ ആ
അപ്പോൾ അരികുവൽക്കരിക്കപ്പെടുന്ന അല്ലെങ്കിൽ ദുർബലരായിട്ടുള്ള ഒരു വിഭാഗത്തിനെ ചേർത്ത് നിർത്തുകയും അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയും അവർക്ക് മരുന്നെത്തിക്കുക, അവരുടെ പാർപ്പിടം സൗകര്യങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കേണ്ടത് സർക്കാരിൻ്റെ ചുമതലയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സർക്കാരിനെ നമ്മുടെ വിരൽത്തുമ്പിലൂടെ തിരഞ്ഞെടുത്തത്.
അതെ.
അപ്പോൾ
അങ്ങനെ വിരൽത്തുമ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ ജനപ്രതിനിധികൾക്ക് പെൻഷൻ കിട്ടുന്നുണ്ടല്ലോ,
അത് മുടങ്ങുന്നുമില്ല അല്ലേ?
അത് മുടങ്ങുന്നുണ്ടോ? അത് നമ്മുടെ സംശയം ചോദിച്ചതാണ്, ആർക്കും ദേഷ്യം വരരുത്, ഒരു സംശയം ചോദിച്ചതാണ്.
അതെ.
MLA-മാർക്ക് എത്ര പെൻഷൻ കിട്ടുന്നുണ്ട്, MP-മാർക്ക് എത്ര പെൻഷൻ, നമ്മളതും കൂടി ഇതിനകത്ത് പറയാം, ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോകാം, എങ്കിലേ ഇത് പൂർത്തിയാവുള്ളൂ.
അല്ല, വിശദമായിട്ട് പറയേണ്ട വിഷയമാണ്.
വിശദമായിട്ട് നമുക്ക് മറ്റൊരു അധ്യായത്തിലേക്ക് പറയാം അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, MLA-ക്ക് എന്തൊക്കെ ആനുകൂല്യം കിട്ടുന്നുണ്ട്, ഒരു MP-ക്ക് എന്തൊക്കെ ആനുകൂല്യം കിട്ടുന്നുണ്ട് നമുക്ക് പറയാം, അതെന്തായാലും പറയാം. അപ്പോൾ ഇത്തരം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ 6 മാസം 8 മാസമായിട്ട് മുടങ്ങിയ സംഭവങ്ങളുണ്ട്, 13 മാസം മുടങ്ങിയതുമുണ്ട്.
ഉണ്ട്.
ഈവൻ നമ്മളൊരു അംശം കൊടുത്തിട്ട്, നമ്മുടെ ഒരു കോൺട്രിബ്യൂഷൻ സംഭാവന കൊടുത്തിട്ട് നമുക്ക് കിട്ടുന്ന പെൻഷൻ, ആ പെൻഷനും മുടങ്ങിയിട്ടുണ്ട്.
അതും ഈ 13 മാസമൊക്കെ ആയതുണ്ട്.
13 മാസമായതുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 13 മാസത്തിലധികമായി എന്നാണ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഒരു MLA പറഞ്ഞത്, മനസ്സിലാക്കണം പറഞ്ഞത്.
അതെ അതെ, PC വിഷ്ണുനാഥ് പറഞ്ഞത്.
അപ്പോൾ നമുക്ക് പല പെൻഷനുകളും, ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നമ്മളീ പറഞ്ഞ 5 എണ്ണം അല്ലാതെ നമ്മൾ കാശ് കൊടുത്ത് ഒരു പെൻഷൻ ഫണ്ടിൽ ചേർന്ന് നമുക്ക് കിട്ടുന്ന പെൻഷനും മുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഒരു നല്ലൊരു വിഭാഗം ജനത്തിൻ്റെ ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട് എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം.
ഒരു 2500 രൂപ അല്ലെങ്കിൽ ഒരു 2000 രൂപ ഒരു സാധാരണ ആയിട്ടുള്ളൊരു അമ്മയ്ക്ക് എന്ന് തന്നെ പറയാം, ഒരു അമ്മയ്ക്ക് കിട്ടുന്നു. അവർ ചിലപ്പോൾ വിധവയായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ മക്കൾ അവരുടെ അടുത്തുണ്ടായിരിക്കില്ല. ആ സമയത്താണ് ഈ 2000 രൂപ കിട്ടുന്നത്. ആ 2000 രൂപ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തുകയാണ്. ഒരു MLAക്ക് കിട്ടുന്ന 20,000 രൂപ പെൻഷൻ അല്ലേ, 20,000 രൂപയിലെ പെൻഷൻ വരുന്നത്, അതുപോലെ തന്നെ വിലയുണ്ട് ഈ അമ്മയ്ക്ക് കിട്ടുന്ന 2000 രൂപയും
അതെ അതെ. 1600 രൂപയാണ് നമുക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 110-ൽ തുടങ്ങിയത്.
അത് 110 തുടങ്ങിയതാണ് പണ്ട്. അത് പിന്നെ 110ആയി 120, അത് ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നാണ് ഇപ്പോഴീ 1600 രൂപയിലെത്തിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വ്യവസ്ഥകളോ, ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ മിക്കവാറും എല്ലാം ഈ 5 എണ്ണം നമ്മൾ പറഞ്ഞു, ഈ മിക്കവാറും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കണം. അതിനുള്ള മാനദണ്ഡങ്ങളിൽ ഒന്ന്, ഒരു വർഷം ആ കുടുംബത്തിൽ ഒരു വർഷം 1 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനം പാടില്ല.
ഒരു വർഷം ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനം പാടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു മാസം 8,333 രൂപ 33 പൈസ.
ഇത് ഈ കുടുംബത്തിൻ്റെ വരുമാനമാണ് അല്ലേ?
ഇത് ആ കുടുംബത്തിൻ്റെ വരുമാനമാണ്.
ആ കുടുംബത്തിൻ്റെ വരുമാനം.
അങ്ങനെയുള്ളവർക്ക് മാത്രമേ പെൻഷൻ കിട്ടുള്ളൂ. പിന്നെ വേറെ ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്, നമ്മൾ ആ മാനദണ്ഡങ്ങളിലേക്ക് പോകുന്നില്ല.
അങ്ങനെ വരുമ്പോൾ വാർഷിക വരുമാനം 1 ലക്ഷം, 1 ലക്ഷം വരും.
1 ലക്ഷം, 1 ലക്ഷം രൂപ ഒരു മാസം വരുന്ന 8,333 രൂപ 33 പൈസ. ഇത്രയും വരുമാനം ഉള്ളവർക്കേ ഇത് പെൻഷനുള്ളൂ.
പെൻഷനുള്ളൂ.
അത് വെച്ച് ജീവിക്കാൻ പറ്റുമോ? അതിൻ്റെ കൂടെ 1,600 കൂടെ കിട്ടിയാൽ ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ എന്നിരുന്നാലും ഈ 1,600 രൂപയെന്ന് പറയുന്നത് വളരെ വലിയ തുകയായിട്ടും വളരെ വലിയ ഉപകാരമായിട്ടും കാണുന്ന നിരവധി കുടുംബങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്.
മാത്രമല്ല സാർ, ഇപ്പം വാർദ്ധക്യകാല പെൻഷൻ്റെയൊക്കെ ഒരു പ്രത്യേകത, എന്തായാലും വാർദ്ധക്യകാലത്തിലേക്ക് കടക്കുന്ന സമയത്ത് അവരെ പിടികൂടുന്ന കുറേ അസുഖങ്ങളുണ്ടാകുമല്ലോ, അതിനുണ്ടാകുന്ന മരുന്ന് അല്ലേ, ചെലവുകൾ, ഇതെല്ലാം ഉണ്ടാവും.
അതെ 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 അതെ. ഇനി ഈ ക്ഷേമനിധി പെൻഷൻ, ക്ഷേമനിധി ബോർഡുകൾ നൽകുന്ന പെൻഷനും മുടങ്ങിയിട്ടുണ്ട്.
അത് മുടങ്ങി.
ഇത് ഒരുപാട് ഒരുപാട് പെൻഷൻ മുടങ്ങി നമ്മൾ പറഞ്ഞു. അതെല്ലാം കൂടെ നമുക്ക് വിശദീകരിക്കാൻ പറ്റില്ല. ഒരുപാട് ക്ഷേമനിധി ബോർഡുകളുണ്ട്. ഏതൊക്കെ തൊഴിലുകളിൽ ആൾക്കാർ ഏർപ്പെട്ടിട്ടുണ്ടോ അവർക്കെല്ലാം ക്ഷേമനിധിയുണ്ട്. തയ്യൽ തൊഴിലാളിക്കില്ലേ?
ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്. പിന്നെ മത്സ്യത്തൊഴിലാളിക്കുണ്ട്, ഒരുപാട് പേർക്കുണ്ട്.
ഈറ്റ കയർ തൊഴിലാളികൾക്കുണ്ട്.
ഈറ്റ തൊഴിലാളികൾക്കുണ്ട്, ബീഡി ചുരുട്ട് നിർമ്മാണ തൊഴിലാളികൾക്കുണ്ട്, ഒരുപാടുണ്ട്.
കയർ തൊഴിലാളികൾക്ക്.
അത് നമുക്ക് കയർ തൊഴിലാളികൾക്കുണ്ട്. അത് പറഞ്ഞാൽ ഒരുപാട് ക്ഷേമനിധി ബോർഡുകളുണ്ട്. അതെല്ലാം ആ അംഗങ്ങൾ കാശ് അടയ്ക്കുന്നുണ്ട് പെൻഷന് വേണ്ടി. അത് മനസ്സിലാക്കണം. അതെല്ലാം അംഗങ്ങളുടെ ഒരു നിശ്ചിത തുക എല്ലാ മാസവും ഒരു കൃത്യമായി തന്നെ ഫണ്ടിലേക്ക്, ക്ഷേമനിധി ബോർഡിലേക്ക് അടച്ചതിന് ശേഷമാണ് നമുക്ക് ആ ഒരു പെൻഷൻ കിട്ടുന്നത്.
അതെ
അതുപോലും മുടങ്ങി.
അതെ.
ഇനി നമ്മൾ പറഞ്ഞു വന്നത് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എവിടെ തുടങ്ങി എന്നുള്ളതാണ്. 1960-ലാണ് തുടങ്ങുന്നത്. ആർ ശങ്കറിൻ്റെ കാലത്താണ്. അദ്ദേഹമാണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സംവിധാനം കൊണ്ടുവന്നത്.
കൊണ്ടുവരുന്നത്.
അതിന് പിന്നീട് പല സർക്കാരുകളും കാതലായ പിന്നെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
മാറ്റം വരുത്തി അല്ലേ, തുക കൂട്ടി.
ആ തുക കൂട്ടി കാലാനുസൃതമായ മാനദണ്ഡങ്ങൾ വരുത്തി. ഒന്നിലധികം പെൻഷനുകൾ വാങ്ങിയിരുന്നവരുണ്ട്. അതെല്ലാം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ സർക്കാർ വന്ന് അതെല്ലാം മാറ്റി ഒരൊറ്റ പെൻഷൻ, അതേ സമയത്ത് ഒറ്റ പെൻഷനാക്കി മാറ്റി.
തോമസ് ഐസക്കിൻ്റെ സമയത്താണ്.
ഇനി MLA ഉണ്ട്.
അല്ല, അതിനെക്കുറിച്ചും വലിയ വിമർശനം വരുന്നുണ്ടല്ലേ?
കാരണം ഇല്ലെങ്കിൽ അവർക്ക് ഒന്നും രണ്ടും. ഞാനിപ്പോൾ ഒരു തയ്യൽ തൊഴിലാളിയാണ്. ഇനി ഞാനൊരു വാർദ്ധക്യകാല പെൻഷൻ എനിക്ക് കിട്ടുന്ന ഒരാളാണ്. ഞാൻ തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ പൈസ അടച്ചിട്ട് എനിക്കൊരു പെൻഷൻ കൂടെ കിട്ടുമായിരുന്നു. അതിപ്പോൾ ഇല്ല.
അതിപ്പോൾ ഇല്ല.
ഇപ്പോൾ ഒരു പെൻഷനേ ഉള്ളൂ. അത് നമ്മൾ
അപ്പോൾ ഈ ക്ഷേമനിധി പെൻഷനും മുടങ്ങി, വാർദ്ധക്യകാല പെൻഷനും കൂടെ മുടങ്ങുമ്പോൾ ഒരവസ്ഥ.
അതാണ് ഇപ്പോൾ രണ്ടെണ്ണം കിട്ടിക്കൊണ്ടിരുന്നതാണ്. മനസ്സിലായി. ഒന്ന് നമ്മൾ കാശ് കൊടുത്ത് കിട്ടുന്നത്, മറ്റൊന്ന് സഹായമായിട്ട് കിട്ടുന്നത്.
ഇത് രണ്ടും രണ്ട് സ്കീമാകുമ്പോൾ ഒരെണ്ണം മുടങ്ങുമെങ്കിലും മറ്റത് കിട്ടുമായിരുന്നു.
അത് മറ്റത് കിട്ടുമായിരുന്നു, അതും കിട്ടുന്നില്ല.
ഇപ്പം അതുമില്ല.
ഇനി MLA-മാർക്ക് എത്ര പെൻഷൻ ഉണ്ടെന്നറിയോ? ഒരു മാസം 5 വർഷത്തെ കാലാവധി പൂർത്തിയാക്കിയ MLA-മാർക്ക് 20,000 രൂപയാണ് പെൻഷൻ.
20,000 രൂപ.
4 വർഷം പൂർത്തിയാക്കിയവർക്ക് 16,000, 3 വർഷം പൂർത്തിയാക്കിയവർക്ക് 12,000 എന്ന് പറഞ്ഞാൽ ഒരു 4,000 ഒരു വർഷം കണക്കാക്കിയായിരിക്കണം.
ആ, നാലിൻ്റെ ഗുണിതങ്ങളായിട്ട് വരും.
4 4-ൻ്റെ ഗുണം 5 4 20, 4 4 16, 4 3 12 അങ്ങനെ വരുന്നു.
5 4 20.
ഇതിന് പുറമെ 5 വർഷം MLA ആയിരുന്ന ഒരാളിന് കിട്ടുന്നത് 20,000 രൂപ പെൻഷനാണ് കേട്ടോ. പെൻഷൻ്റെ കാര്യമാണ് ഈ പറഞ്ഞത്.
അതെ
പെൻഷന് MLA ആയിരിക്കുമ്പം കിട്ടൂല, കാലാവധി കഴിയുമ്പോഴത്തേക്ക് ശമ്പളം ഉണ്ടല്ലോ.
അതെ, MLA ആയിരിക്കുമ്പോൾ ശമ്പളം ഉണ്ടല്ലോ.
ഞാനിപ്പോൾ 5 വർഷം MLA ആയിരുന്നാൽ എൻ്റെ MLA സ്ഥാനം കഴിഞ്ഞതിന് ശേഷം എനിക്ക് കിട്ടുന്നതാണ് പെൻഷൻ എന്ന് പറയുന്നത്.
അത് കഴിഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞ് വീണ്ടും സാർ MLA ആയി കഴിഞ്ഞാൽ വീണ്ടും ശമ്പളമാവും, പെൻഷൻ കട്ടാവും.
വീണ്ടും വീണ്ടും പെൻഷൻ കിട്ടാം. ഞാൻ MLA ആയിരിക്കുകയാണെങ്കിൽ പെൻഷൻ കിട്ടാം.
അതെ,
പെൻഷൻ MLA അല്ലാത്ത സമയത്ത് പെൻഷൻ കിട്ടും. ഇനി ഞാൻ 10 വർഷം MLA ആയിരുന്നെങ്കിലോ, 5 വർഷം MLA ആയിരുന്നെങ്കിൽ എനിക്ക് 20,000 കിട്ടും. 10 വർഷം MLA ആയി 20 20 40 കിട്ടൂല, കിട്ടൂല.
കിട്ടൂല.
അത് കിട്ടും.
അതിങ്ങനെ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയായ ഒരു കാര്യമാണ്.
ആ
മിക്കവാറും പേരിങ്ങനെ സ്ക്രീൻഷോട്ട് പോലെ വരുന്നതാണ്.
ആ
അതായത് 10 തവണ MLA ആയിരുന്നെങ്കിൽ, 10 തവണ MLA ആണെങ്കിൽ അപ്പം 20,000 × 10, ഇപ്പം 2 ലക്ഷം രൂപ കിട്ടുമോ എന്നാണ് പലരുടെയും സംശയം.
ആ ഇല്ല ഇല്ല, അത് കിട്ടില്ല.
കിട്ടില്ല.
പക്ഷേ എന്നാലും ഓരോ അഡീഷണൽ വർഷത്തിനും 1000 രൂപ വെച്ച് കിട്ടും.
കൂടും.
എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ സപ്പോസ് 5 വർഷം MLA ആയിരുന്നു, അപ്പോൾ എനിക്കത് 20,000 രൂപ കിട്ടും, പെൻഷൻ കിട്ടും. വീണ്ടും ഞാൻ MLA ആയി ഒരു 5 വർഷം കൂടി, അപ്പോൾ പിന്നെയുള്ള അഡീഷണൽ 5 വർഷത്തിന് 1000 രൂപ വെച്ച് കിട്ടും, 5000 രൂപ,
അതായത് 10 വർഷം MLA ആയിരുന്ന ഒരാൾക്ക് 25,000 രൂപ കിട്ടും.
25,000 രൂപ കിട്ടും.
50,000 അല്ല 40,000 കിട്ടില്ല.
കിട്ടൂല, 25,000 കിട്ടും. ഞാൻ പിന്നീട് ആദ്യത്തെ 5 വർഷത്തിന് 20,000 കിട്ടുന്നുണ്ട്. പിന്നീടുള്ള അഡീഷണൽ ഓരോ വർഷത്തിനും 1000 വെച്ച് കിട്ടും.
സേഫാണ് മൊത്തത്തിൽ.
മൊത്തത്തിൽ നല്ല സേഫല്ലേ, നല്ല സേഫല്ലേ?
അതെ അതെ.
ഇനി ഇതേപോലെ തന്നെ MP മാർക്കാണെങ്കിൽ MP മാരുടെ ശമ്പളം ആ
അല്ല, വേറൊരു കാര്യം കൂടെ ഉണ്ട് സാർ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാലം MLA ആയിരുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് എല്ലാ വർഷവും അങ്ങനെ 1000 രൂപ വെച്ച് കിട്ടുമെങ്കിലും അതിനൊരു ലിമിറ്റും കൂടെ വെച്ചിട്ടില്ലേ? 50,000
50,000 രൂപ ലിമിറ്റ്, അത് കഴിഞ്ഞ് പോവില്ല.
പോകില്ല.
അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ കെ മാണിക്ക് ഉമ്മൻചാണ്ടിക്കൊക്കെ എന്ത് മാത്രം കൊടുക്കേണ്ടി വന്നേ.
ആ 50,000 ലിമിറ്റ് വയ്ക്കാൻ തോന്നിയ മഹാമനസ്സിന് നമസ്കാരം.
അയ്യോ, അതൊരു വലിയ അതിപ്പോൾ നമ്മൾ പ്രവാസി ക്ഷേമനിധി ബോർഡിൻ്റെയും നിലവിലുള്ള നിയമം അനുസരിച്ച് പ്രവാസികൾ കൂടി ഈ പരിപാടി കേൾക്കുന്നുണ്ടെന്ന് ഉദ്ദേശിച്ചുള്ള പറയാണ്. മാക്സിമം അതും സീൽ ചെയ്തിട്ടുണ്ട് 7,000 രൂപയാണ് നിലവിലുള്ളത്.
7,000 രൂപയാണല്ലേ?
ഇനി മാറ്റം വരാം. ഇപ്പം നിലവിൽ മാക്സിമം പെൻഷൻ 7,000. അത് ഓരോ അഡീഷണൽ 5 വർഷം അടച്ചാലാണ് പെൻഷൻ കിട്ടുന്നത്. പിന്നെ ഓരോ അഡീഷണൽ വർഷത്തേക്ക് 100 രൂപ കിട്ടും.
100 രൂപ കിട്ടും.
അദ്ദേഹത്തിൻ്റെ വേറൊരു സിസ്റ്റമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ 1000 രൂപ കിട്ടും, MLA-മാർക്ക് 1000 രൂപ കിട്ടും അല്ലേ?
അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ കൂട്ടി നോക്കൂ, ഒരാൾ MLA ആയി 5 വർഷം ഇരുന്ന് 20,000 രൂപ. പിന്നെ വീണ്ടും 5 വർഷം കൂടി ഇരുന്നാൽ ആ 5 വർഷത്തേക്ക് 5,000 രൂപ. പിന്നെ വീണ്ടും 5 വർഷം കൂടി ഇരുന്നു, അപ്പോൾ വീണ്ടും 5,000 രൂപ.
5,000.
അങ്ങനെ ഓരോ 5 വർഷത്തേക്ക് 5,000 5,000 വെച്ചേ കൂടുള്ളൂ. വെച്ചാൽ മാക്സിമം 50,000.
അങ്ങനെ മാക്സിമം 50,000.
ഇതാണ് MLA-ക്ക് കിട്ടുന്നത്. MP-ക്കാണെങ്കിൽ 25,000 രൂപ കിട്ടും. പെൻഷനാണ് നമ്മൾ പറഞ്ഞിട്ട്, ശമ്പളമല്ല കേട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കണേ. 25,000 രൂപ ഒരു MP-ക്ക് പെൻഷൻ കിട്ടും. അവർക്ക് അഡീഷണൽ വർഷം. പിന്നെ MP-ക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു വർഷം MP ആയിരുന്നാലും ഒരു ദിവസം MP ആയിരുന്നാലും ഈ പെൻഷനുണ്ട്.
ഓ.
ഇനി 5 വർഷം പൂർത്തിയാക്കി, അപ്പോൾ അവർക്ക് പിന്നെ പെൻഷൻ കിട്ടി, 25,000 കിട്ടി. പിന്നെ അഡീഷണൽ വർഷം ഉണ്ടല്ലോ, ഓരോ അഡീഷണൽ വർഷത്തിനും MLA-ക്ക് എത്രയായിരുന്നു? 1000, MP-ക്ക് 2,000.
അപ്പോൾ ഈ 5 വർഷത്തേക്ക് നമ്മളിങ്ങനെ ഇവിടുന്ന് ഒരാളിനെ MP ആയിട്ട് പറഞ്ഞു വിട്ടു, ഡൽഹിയിലേക്ക് പോയി.
ഡൽഹിയിലെത്തി അദ്ദേഹത്തിന് ഒരു വർഷം കൊണ്ട് മടുത്തു, ഇനി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാലും MP pension ഉറപ്പാണ്.
MP pension ഉറപ്പാണ്. അങ്ങനെ വന്നവരുണ്ടല്ലോ, അങ്ങനെ വന്നവരൊക്കെ MP pension ഉണ്ടല്ലോ, അവർക്കെല്ലാം MP pension ഉണ്ട്.
ഉണ്ട് ഉണ്ട്,
പിന്നെ അഡീഷണൽ ഇപ്പോൾ ഒരുപാട് വർഷം ഇരുന്നവരില്ലേ, 9 തവണ 8 തവണയൊക്കെ ജയിച്ചവരില്ലേ കേരളത്തിൽ അല്ലേ?
ജയിച്ചവരുണ്ടല്ലോ, ഉണ്ട്.
അപ്പോൾ അത്രയും തവണ ജയിക്കുമ്പോൾ അത്രയും വർഷം ഒരു MP ആയിരുന്നു. ആ ഓരോ വർഷത്തിനും അഡീഷണലായിട്ട് അവർക്ക് എത്ര കിട്ടും? 2000 രൂപ വെച്ച് കിട്ടും.
2000 രൂപ കിട്ടും.
അപ്പോൾ കൊടുക്കുന്ന സുരേഷിനൊക്കെ എത്ര രൂപ കിട്ടും? ഒന്ന് കാൽക്കുലേറ്റർ വേണ്ടി വരും കൂട്ടി നോക്കാനായിട്ട് നമുക്ക്.
കാൽക്കുലേറ്റർ വേണ്ടി വരും. അതെ അതെ.
ഇത് നമ്മൾ ഇവരുടെ പെൻഷനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഇല്ല, ഇതിൻ്റെ മാക്സിമം വ്യക്തമാക്കിയിട്ടില്ല.
ഇതിന് മാക്സിമം വെച്ചിട്ടുണ്ടോ? ലിമിറ്റ് ഇല്ല, എത്ര വേണേലും കിട്ടും അല്ലേ?
അല്ല, അതിനൊരു മാക്സിമം ഉണ്ടാവണം, പക്ഷെ അത് ക്ലിയറായിട്ട് അതിൽ പറഞ്ഞിട്ടില്ല വെച്ചിട്ടുണ്ടാവണം ചിലപ്പോൾ.
അറിയില്ല, പറഞ്ഞിട്ടില്ല.
എന്തായാലും MLA-മാർക്ക് 50,000 സീലിംഗ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ജനപ്രതിനിധികൾക്ക് ലഭിക്കുന്ന പെൻഷനായിട്ട് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ. പ്രവാസികൾക്ക് അങ്ങോട്ട് പൈസ അടച്ചാലേ കിട്ടൂ, അല്ലാതെ ക്ഷേമ പെൻഷൻ മറ്റേ ഇതൊന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നമുക്ക് വരില്ല. നമുക്ക് ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അതൊരു അവകാശമല്ല, അതൊരു സഹായമാണ് എന്ന് ഗവൺമെൻറ് പറയുന്നതിൽ എത്രത്തോളം ഒരു ന്യായമുണ്ടെന്നാണ്, എത്രത്തോളം ന്യായമുണ്ട്?
അതെ, കാരണം ഇപ്പോൾ ഈ പറഞ്ഞ MLA-മാരെ ആണെങ്കിലും MP-മാരെ ആണെങ്കിലും തിരഞ്ഞെടുക്കണമെങ്കിൽ ഈ പറഞ്ഞ സാമൂഹ്യക്ഷേമ പെൻഷൻ ഉൾപ്പെടെ വാങ്ങുന്ന വലിയൊരു വിഭാഗത്തിൻ്റെ വോട്ട് വേണം.
ആ ആ ആ
അപ്പോൾ തിരിച്ച് ചോദിക്കണം, ഈ MLA-മാർക്കും MP-മാർക്കും കിട്ടുന്നത് അവകാശമാണോ ഔദാര്യമാണോ അല്ലേ?
അതെ അതെ അതെ, അതാണ് നമുക്ക് ചോദ്യം. അത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ, ജനങ്ങൾ അവരുടെ വിരൽത്തുമ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നതാണ് ജനപ്രതിനിധികൾ. ആ ജനപ്രതിനിധികളായി MLA-മാരും MP-മാരും വാങ്ങുന്ന പെൻഷൻ, ആ പെൻഷൻ നമ്മൾ ചോദിക്കുന്നു, അവകാശമാണോ അതോ ഔദാര്യമാണോ?